നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ വൈദികൻ തന്നെ ചോദിക്കുന്നു, മാർ പാംപ്ലാനി സാത്താനായി മാറിയോ എന്ന്. മാർ പാംപ്ലാനി സഭയ്ക്ക് പറ്റിയ അബദ്ധമാണോ എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ചിന്തിക്കുന്നത്. ഏതായാലും ഈ വൈദികൻ ചോദിക്കുന്ന കാര്യങ്ങൾ ആദ്യം നമ്മൾക്കൊന്ന് കേൾക്കാം.
പാംപ്ലാനി പിതാവിന്റെ പദ്ധതി പൊളിച്ചു. എനിക്ക് പറയാനുള്ളത് ഇതാണ്: പാമ്പ്ലാനിയെ മാറ്റൂ, സഭയെ രക്ഷിക്കൂ. ചില കരിസ്മാറ്റിക് ദിവ്യന്മാരെയും റിട്ടയേർഡ് ജസ്റ്റിസിനെയും വക്കീലന്മാരെയും മുന്നിൽ നിർത്തി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികളെ കബളിപ്പിച്ച് എല്ലാ പള്ളികളിലും ജനാഭിമുഖ കുർബാന കൊണ്ടുവരാനുള്ള പാമ്പ്ലാനിയുടെ പദ്ധതി കൂരിയായുടെ ഇടപെടൽ മൂലം പൊളിഞ്ഞ് പാളീസായി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായെ എങ്ങനെയെങ്കിലും മാറ്റുന്നതിന് വേണ്ടിയുള്ള പാമ്പ്ലാനി പിതാവിന്റെ പാക്കേജ് ഇങ്ങനെയാണ്. കൂരിയ മാറുക, അപ്പോൾ എല്ലാ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു കുർബാന ഏകീകൃത കുർബാന ചൊല്ലുക. രണ്ടും ഒരേ സമയത്ത് നടക്കണം. ഒരു കുർബാന ഏകീകൃത കുർബാന, ബാക്കിയൊക്കെ സഭ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന, രണ്ടും ഒരേ സമയം നടപ്പാക്കുക. ഇതൊരു ഗൂഢ ലക്ഷ്യമാണ്. ഈ പാമ്പ്ലാനി പിതാവ് കത്തോലിക്ക മെത്രാൻ തന്നെയാണോ? അദ്ദേഹത്തിന്റെ സ്ഥിരബോധം നഷ്ടപ്പെട്ടോ? കൂരിയായെ മാറ്റുക, അത് മാത്രമാണ് ലക്ഷ്യം. ഈ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും നേതൃത്വം കൊടുക്കുന്ന പാമ്പ്ലാനി പിതാവിനും തന്റെ കുതന്ത്രങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. ഒരിക്കലും വാക്ക് പാലിക്കാത്തവരാണ് വിമത വൈദികര്. വായെടുത്താൽ നുണയും കള്ളവും പറയുന്നവരാണ് അവര്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ കൂരിയ മാറിക്കഴിഞ്ഞാൽ എല്ലാവരും ഇല്ലിസിറ്റായ ജനാഭിമുഖ കുർബാന എല്ലാ കുർബാനയും ചൊല്ലും. അപ്പോൾ നവവൈദികർക്കും ഈ കൂട്ടായ്മയിൽ, അതായത് ഇല്ലിസിറ്റ് കുർബാന ചൊല്ലുന്നവരുടെ കൂട്ടായ്മയിൽ പ്രവേശനം ലഭിക്കും. അപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷിയല്ല, മൂന്ന് പക്ഷി. നവവൈദികർക്കും മറ്റു വൈദികർക്കുള്ളത് പോലുള്ള അവകാശം, എന്തവകാശം? സഭ നിയമാനുസൃതമല്ലെന്ന് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന ചൊല്ലാനുള്ള അവകാശം കിട്ടും. ഈ ലിറ്റർജിക്കൽ വേരിയന്റ് എന്നുള്ളത് സൂത്രത്തിൽ നടപ്പാക്കാനുള്ള പാമ്പ്ലാനി പിതാവിന്റെ ഗൂഢ പദ്ധതിയാണ് അവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഈ കെണി മെത്രാന്മാരിൽ ബഹുഭൂരിപക്ഷത്തിനും ഒരുപക്ഷെ എല്ലാവർക്കും തന്നെ അറിയാം. സീറോ മലബാർ സഭയിലെ മിക്ക മെത്രാന്മാരും ഒറ്റക്കെട്ടായി കൂരിയായുടെ പിന്നിൽ അണിനിരന്ന് പാമ്പ്ലാനി പിതാവിന്റെ നീക്കത്തെ തടഞ്ഞു. പിശാചിന് നിരാശയില്ലാത്തതുപോലെ പാമ്പ്ലാനി പിതാവിന് നിരാശ ഉണ്ടാവില്ല. കാരണം പൈശാചി ശക്തികളുമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കൈകോർത്തിരിക്കുന്നത്. ഇതിങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട്. മാർപ്പാപ്പയെ ധിക്കരിക്കാനായിട്ട് നേതൃത്വം കൊടുക്കുകയാണ് പാമ്പ്ലാനി പിതാവ്. ഒരു കത്തോലിക്ക മെത്രാന് ചേർന്ന രീതിയിലല്ല അദ്ദേഹം പെരുമാറുന്നത്.
നമ്മൾ ഈ വൈദികൻ ചോദിച്ച ചോദ്യങ്ങൾ കേട്ടു. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു ചോദ്യവും ചോദിച്ചിരിക്കുന്നത് സീറോ മലബാർ സഭയിലെ ഒരു മുൻ മെത്രാപ്പോലീത്തായാണ്. അതും പാംപ്ലാനിയുടെ മുൻഗാമി. അദ്ദേഹം തന്നെ പറയുന്ന ചില കാര്യങ്ങൾ അത് കേൾക്കുമ്പോൾ നമ്മൾക്കും സംശയമുണ്ടാകാം, സഭയ്ക്ക് പറ്റിയ അബദ്ധമാണോ പാംപ്ലാനി എന്ന്. നമ്മൾക്കത് കേൾക്കാം.
പാംപ്ലാനി പിതാവ് എൻ്റെ സഹായമിത്രനായിട്ട് കൂടെ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് അങ്ങനെ നിയമിക്കാൻ പറ്റുകയില്ല. അത് സെനഡാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ പിന്നീട് ആ പ്രോസസ്സൊക്കെ നടന്നു. ആളുകളുടെ പേര്, ആരൊക്കെ പിതാവാണെന്നുള്ള പേരുകൾ പലരുമായിട്ടൊക്കെ ആലോചിച്ചതിന് ശേഷം അരിഞ്ചേരി പിതാവിനെ ഏൽപ്പിച്ചു. അത് സെനഡിലൂടെ ചർച്ചകൾക്ക് വരികയുണ്ടായി. പാംപ്ലാനി പിതാവിനെ തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്തയായിട്ട് തെരഞ്ഞെടുത്തു. 2022 ജനുവരി മാസത്തെ സെനഡിലാണ് പാംപ്ലാനി പിതാവിനെ തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഞാനങ്ങനെ റിട്ടയർ ആയി എന്നുള്ളൊരു ചിന്ത എനിക്കില്ല ഇപ്പോഴും. നമുക്കറിയാം, നമ്മുടെ സഭയിലെ പ്രത്യേകിച്ച് ഏകീകൃത വിശുദ്ധ കുർബാനയെ അർപ്പണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മൊത്തം 35 രൂപതകൾ ഉള്ളതിലെ 34 ഇടവകളിലും ഏകീകൃത കുർബാന നടപ്പായപ്പോൾ എറണാകുളം അങ്കമാലി രൂപതയിലെ പല കാരണങ്ങളും ഇതുവരെയും അത് നടപ്പാക്കുവാൻ സാധിച്ചില്ല. പല ഇടപെടലുകളും റോമിൻ്റെ ഭാഗത്തുനിന്നോ പരിശുദ്ധ പിതാവിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായെങ്കിൽ പോലും അത് പരിഹരിച്ചു പോരാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപത കടന്നു പോകുന്നതെന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതുണ്ട്. നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ ആ രൂപത ഇങ്ങനെ വേറിട്ട് നിൽക്കുമ്പോൾ, സഭയുടെ കൂട്ടായ്മയിലേക്ക് വരാതെ നിൽക്കുമ്പോൾ അതെല്ലാ മറ്റു രൂപതകൾക്കും പ്രയാസം ഉളവാക്കുന്നതാണ്. അപ്പം അത് പരിഹരിക്കാനുള്ള പലവിധ ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു. ആ ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. വെച്ച അങ്ങോട്ട് നിയോഗിക്കപ്പെട്ട ആളുകളുടെ പരാജയമായിട്ടല്ല, ആ എറണാകുളത്ത് നിന്നുള്ള വൈദികരുടെ ആളുകളുടെയും കൂടെ ആ സഹകരണത്തിൻ്റെ അങ്ങോട്ട് അനുസരിച്ചാണല്ലോ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുക. ഏതായാലും ഇപ്പോൾ റോം, എറണാകുളം, അങ്കമാലി അതിരൂപതയുടെ ഭരണ സാന്നിധ്യം വീണ്ടും മേജർ ആർച്ച് ബിഷപ്പിനെ തിരിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് സഭ മുഴുവൻ്റെയും ആളെന്ന നിലയിൽ 35 രൂപതയുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാകേണ്ടതാണ്. അദ്ദേഹത്തിന് പലപ്പോഴും ഒത്തിരി അജപാലന വിസിറ്റുകൾക്ക് പോകേണ്ടി വരുന്നു, മീറ്റിങ്ങുകൾക്ക് പോകേണ്ടി വരുന്നു, കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലൊക്കെ ആയിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ എറണാകുളം അങ്കമാലി രൂപതയുടെ ഉത്തരവാദിത്വം മുഴുവൻ ഏറ്റെടുത്ത് തനിയെ ആ കാര്യം ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പാംപ്ലാനി പിതാവിനെ അദ്ദേഹത്തിൻ്റെ നമ്മുടെ റാഫേൽ പിതാവിൻ്റെ വികാരിയായിട്ട് നിയമിച്ചിരിക്കുന്നത്. He's appointed as the vicar of the major archbishop for the archdiocese of Angamaly Ernakulam എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് സിനഡ് മുഴുവൻ ചർച്ച ചെയ്തിട്ട് അവിടെ എടുത്ത ഒരു തീരുമാനമാണ്. പെർമനന്റ് സിനഡ് അങ്ങനെ ഇതേപ്പറ്റി നേരത്തെ ചർച്ച ചെയ്തിരുന്നു. അവിടെ മനസ്സിലുണ്ടായത് പാംപ്ലാനി പിതാവ് അങ്ങോട്ട് പോകുന്നതായിരിക്കും ഉചിതമെന്ന ഒരു നിർദ്ദേശം അവർ സിനഡിൽ വെച്ചു. ആ സിനഡ് ആ നിർദ്ദേശത്തെ പറ്റി ചർച്ച ചെയ്തു. അവസാനം അതങ്ങനെ ആ ഒരു വോട്ടിനിട്ട് തീരുമാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിതാവിനെ അങ്ങോട്ട് വെക്കുമ്പോൾ മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒത്തിരിയേറെ വൈദികർക്ക് പാംപ്ലാനി പിതാവിനെ നേരിട്ട് അറിയാം. പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ വിമതർ എന്ന് വിളിക്കപ്പെടുന്ന വൈദിക ഗണത്തിൽ പിതാവിൻ്റെ കൂടെ പഠിച്ചവരും പിതാവിൻ്റെ കൂട്ടുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ടായിരിക്കും സിനഡ് മുഴുവൻ തീരുമാനത്തിലേക്ക് വന്നത്. മാത്രമല്ല, അദ്ദേഹം വെക്കുന്ന പ്രപ്പോസൽസ്, നിർദ്ദേശങ്ങളൊക്കെ മറ്റുള്ളവർക്കും കൂടി സ്വീകാര്യമാണ്. വിമതർക്ക് മാത്രം സ്വീകാര്യമായ പോരാ, മറ്റ് സഭയോട് ചേർന്ന് നിൽക്കുന്ന ഏകീകൃതന ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്വീകാര്യമായ തീരുമാനങ്ങൾ ഉണ്ടാകണം.
ഇവിടെ മുൻ മെത്രാപ്പോലിത്തയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. മാർ പാംപ്ലാനി എറണാകുളം വിമത ലോഹ തൊഴിലാളികളുടെ കളിത്തോഴനാണെന്ന് അദ്ദേഹവും സമ്മതിക്കുന്നു. അതിലും വലിയ രസം അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന സത്യം പാംപ്ലാനി എങ്ങനെ തട്ടിലിന്റെ വികാരിയായി മാറി എന്നുള്ളതാണ്. ഇതിന്റെ പുറകിൽ ഗൂഢാലോചന നടന്നോ? നടന്നെങ്കിൽ ആരാണ് ഗൂഢാലോചനക്കാർ? വ്യാജരേഖ കേസിലെ ഗൂഢാലോചന പോലെ തന്നെ മാർ പാംപ്ലാനിയെ എറണാകുളത്ത് പ്രതിഷ്ഠിക്കുവാൻ, മാർപ്പാപ്പയുടെ കൽപ്പന നടപ്പിൽ വരുത്താതിരിക്കുവാൻ ആരാണ് ശ്രമിച്ചത്? ഇവിടെ നമ്മൾക്കൊക്കെ അറിയാം, മാർപ്പാപ്പയുടെ കൽപ്പന നടപ്പിൽ വരുത്തുവാൻ ശ്രമിച്ച മാർ പുത്തൂരിനെ മാറ്റി ആ സ്ഥാനത്ത് പാംപ്ലാനിയെ പ്രതിഷ്ഠിക്കുവാൻ ഗൂഢാലോചന നടത്തിയത് ആരാണ്? അത് പെർമനന്റ് സിനഡാണോ അതോ ഫുൾ സിനഡാണോ? ഞരളക്കാട്ട് പിതാവിന്റെ വാക്കുകൾക്കിടയിൽ ഇതിന്റെ ഉത്തരം ഒളിഞ്ഞു കിടപ്പുണ്ടോ? കാരണം പെർമനന്റ് സിനഡ് പാംപ്ലാനിയുടെ നിയമനവും മറ്റും സംബന്ധിച്ച് സിനഡിന് ശുപാർശ ചെയ്തു അല്ലെങ്കിൽ ഉപദേശിച്ചു എന്ന അർത്ഥത്തിലാണ് ഞരളക്കാട്ട് പിതാവ് ഇവിടെ പറയുന്നത്. പെർമനന്റ് സിനഡിൽ 5 പേരാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. അതിൽ ഒന്ന് സ്വയം പാംപ്ലാനി തന്നെ, രണ്ടാമത്തെയാൾ മാർ തട്ടിൽ, മൂന്നാമത് ആരാണ് ഇതിനെ അനുകൂലിച്ചത്? കാരണം 5 പേരും ഏകപക്ഷീയമായി നിലപാടെടുത്തിരുന്നു എങ്കിൽ അത് പെർമനന്റ് സിനഡിന്റെ തീരുമാനമായിട്ട് സിനഡിനെ അറിയിക്കുമായിരുന്നു. അതുണ്ടായില്ല. അപ്പോൾ 5-ൽ 2 പേർ അല്ലെങ്കിൽ 3 പേർ മാത്രമായിരിക്കാം ഇത്തരമൊരു ചിന്ത മുൻപോട്ട് വെച്ചത്. പിന്നീട് സംഭവിച്ചത് അതിലും വലിയ ദുരന്തം. സിനഡ് ഇത് ഏകപക്ഷീയമായി അംഗീകരിച്ചിട്ടില്ല എന്നാണ് ഞരളങ്ങാട്ട് പിതാവിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹം പറഞ്ഞത് സിനഡിൽ ചർച്ചയ്ക്ക് വെച്ചു, പിന്നീട് വോട്ടെടുപ്പ് നടത്തി എന്നാണ്, അല്ലെങ്കിൽ വോട്ടെടുപ്പ് നടത്തി തീരുമാനം ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? സിനഡിലും ഇതിനെ അനുകൂലിക്കാത്തവർ, പാംപ്ലാനിയുടെ എറണാകുളം അധിനിവേശത്തെ എതിർക്കുന്നവർ വളരെയധികം മെത്രാന്മാർ ഉണ്ടായിരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അപ്പോഴാണ് വിശ്വാസികളുടെ ചോദ്യത്തിന് പ്രസക്തിയേറുന്നത്.
അപ്പോഴാരാണ് എറണാകുളം രൂപതയെയും സീറോ മലബാർ സഭയെയും ചതിച്ചത്? സഭാവിരുദ്ധ നിലപാടുള്ള പാംപ്ലാനിയെ എറണാകുളത്തിന്റെ തലയിൽ കെട്ടിവെച്ചത് ആരാണ്? അത് പെർമനന്റ് സിനഡാണോ അതോ സിനഡാണോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് സിനഡാണ് അല്ലെങ്കിൽ പെർമനന്റ് സിനഡാണ്. മെത്രാന്മാരെ, നിങ്ങൾ ഓരോരുത്തർക്കും ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്. മാർ പാംപ്ലാനി എന്ന സഭാവിരുദ്ധത മനസ്സിൽ പേറുന്ന, സഭാവിരുദ്ധരെ താലോലിക്കുന്ന, അല്ലെങ്കിൽ സഭാശത്രുക്കളായിട്ടുള്ള, സഭാവിരുദ്ധത മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന എറണാകുളം വിമതരുടെ കളിത്തോഴനായ ഈ പാംപ്ലാനിയെ എറണാകുളത്തിന്റെ തലയിൽ കെട്ടിവെച്ചത് ആരാണ് എന്നുള്ള സത്യം നിങ്ങൾ വെളിപ്പെടുത്തണം. പാംപ്ലാനിയുടെ സഭാവിരുദ്ധ നിലപാടിനെ പറ്റി പറയുവാനും കാരണമുണ്ട്. മെയ് 6 ചൊവ്വാഴ്ച എറണാകുളം മെത്രാസന മന്ദിരത്തിൽ പാംപ്ലാനിയെ കാണുവാനും വിശ്വാസികളുടെ പ്രതിഷേധം അറിയിക്കുവാനും പോയ വിശ്വാസികളോട് പാംപ്ലാനി വീണ്ടും പറഞ്ഞത് എനിക്ക് രണ്ട് കൂട്ടരെയും കേൾക്കണമെന്നാണ്. ആരാണ് ഈ രണ്ടു കൂട്ടർ? ഒരു കൂട്ടർ സഭയും സഭാവിശ്വാസികളുമാണ് എന്ന് മനസ്സിലായി. ഈ രണ്ടാമത്തെ കൂട്ടർ, അല്ലെ പാംപ്ലാനി ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ കൂട്ടർ ആരാണ്? സഭാവിരുദ്ധരായിട്ടുള്ള, സഭയെ തകർക്കുവാൻ നടക്കുന്ന, പരിശുദ്ധ ബലിയർപ്പണത്തെ അപമാനിച്ച, സഭയെ മുച്ചൂട് മുടിക്കുവാൻ നടക്കുന്ന എറണാകുളത്തെ ലോഹ തൊഴിലാളികളാണോ? മാർപ്പാപ്പയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ എറണാകുളം വിമതരാണോ മാർ പാംപ്ലാനി പറയുന്ന ഈ രണ്ടാമത്തെ കൂട്ടർ? ഏതായാലും മാർ പാംപ്ലാനി ആ പറഞ്ഞത് എന്താണ്? പ്രകോപിതരായിട്ട് നിൽക്കുന്ന വിശ്വാസികളുടെ മുമ്പിൽ വിശ്വാസികളുടെ ഇത്രയും ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിലും ഇപ്പോഴും മനസ്സിൽ വിമതരെ താലോലിക്കുന്ന സഭാവിരുദ്ധതയുടെ എവറസ്റ്റ് കൊടിമുടിയായി മാറിയിരിക്കുന്ന, മെത്രാനെന്ന സ്ഥാനത്തിന് പോലും അർഹന അല്ലാത്ത, അർഹത നഷ്ടപ്പെട്ട മാർ പാംപ്ലാനി എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് കേൾക്കാം.
ഇതിനെക്കുറിച്ച് എങ്ങനെയും ചിന്തിക്കുകയും പറയുകയും ചെയ്യും, എനിക്കതിനകത്ത് പരാതിയില്ല. പക്ഷേ ഞാന് ഇരുപക്ഷത്തെയും ആത്മാർത്ഥതയോടെ ശ്രവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സഭയോടൊപ്പം നിൽക്കുന്നവരോടാണ് ഞാൻ കൂടുതൽ സമയം സംസാരിച്ചിട്ടുള്ളത്. എന്റെ മനസാക്ഷിയിൽ അങ്ങനെയാണ്. ഇനി നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ട് ക്രിയാത്മകമായ ഒരു നടപടിയിലെത്താൻ പറ്റാത്തതിന്റെ കാരണം ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾ പലതായി ചിതറിക്കിടക്കുന്നു.
ഇതിന് വിശ്വാസികൾ കൊടുത്ത മറുപടി കൂടി നമ്മൾക്കൊന്ന് കേൾക്കാം.
ജോയിസ് കൈതക്കോട്ടില് അങ്കമാലി നിരാഹാരം കിടന്നത് പിതാവിന്റെ അനുവാദത്തോടു കൂടിയാണ്. ഇവിടെ ഈ അച്ഛന്മാർ 21 പേര് ഇവിടെ കയറി. അന്ന് രാത്രിയിൽ പിതാവ് ഇരട്ട വരെയും ബുക്കിൽ പിതാവ് എഴുതിക്കൊടുത്തു. പിതാവിന് പ്രത്യേക അജണ്ട ഈ എറണാകുളം അങ്കമാലി അതിരൂപത സ്വത്ത് കണ്ടുകൊണ്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഒന്നുകിൽ പിതാവോട് ഒഴിഞ്ഞു പോവുക, ഇല്ലെങ്കിൽ ഇത് ഉറപ്പിക്കും, ഇല്ലെങ്കിൽ പെർമനന്റ് പെർമനന്റ് സിനഡ് ഇവിടെ വന്നിരിക്കണം. വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഇറങ്ങി പോകത്തുള്ളൂ.
വരാതെ ഞങ്ങൾ പോകൂല. പെർമനന്റ് സിനഡ് ഇവിടെ വരാതെ പോകൂല.
71 എപ്പോഴാ ചാവണേന്ന് അറിയില്ല. കുർബാന കണ്ടേ പറ്റൂ. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലെന്ന് മാത്രമല്ല, ഈ കൂറിയനെ മാറ്റിയ നടക്കത്തില്ല. ഒത്തിരി തീരുമാനങ്ങൾ
എന്ത് വകുപ്പിലാ
പിതാവിനെ മാറ്റി പിതാവ് വന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരം പിതാവ് ചെയ്തത്. പിതാവ് ഈ സമവായം ഉണ്ടാക്കിയത് വലിയ മണ്ടത്തരം.
നമ്മൾ പാമ്പ്ലാനി പറയുന്നതും കേട്ടു, വിശ്വാസികളുടെ രോഷ പ്രകടനങ്ങളും കണ്ടു. ഇപ്പോൾ സീറോ മലബാർ വിശ്വാസികൾ സംശയിക്കുന്നു, പാമ്പ്ലാനി, മാർ പാമ്പ്ലാനി സീറോ മലബാർ സഭയെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയാണോ? ആട്ടിൻ തോലിട്ട ചെന്നായായി മാറുകയാണോ മാർ പാമ്പ്ലാനി? പുതിയ മാർപ്പാപ്പ വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോഴുള്ള എറണാകുളം രൂപതയുടെ കുരിയായെ മാറ്റി ആ സ്ഥാനത്ത് സഭാശത്രുക്കളായ, സഭാവിരുദ്ധതയുള്ള, മാർപ്പാപ്പയെ പോലും അപമാനിച്ച ലോഹത്തൊഴിലാളികളെ കുരിയായിൽ തള്ളിക്കയറ്റി സഭയെ തകർക്കുവാൻ, അതുവഴി എറണാകുളം രൂപതയെ ഇല്ലാതാക്കുവാൻ മാർ പാമ്പ്ലാനി ആരോടെങ്കിലും അച്ചാരം വാങ്ങിയിട്ടുണ്ടോ? അതോ പാമ്പ്ലാനിയുടെ സ്വന്തം രൂപതയിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അത് മൂടിവെക്കുവാനാണോ എറണാകുളത്തെ ഈ സഭാവിരുദ്ധതയെന്ന് മാർ പാമ്പ്ലാനി തന്നെ പറയണം. ഇനിയെങ്കിലും പാമ്പ്ലാനിയോട് പറയാനുള്ളത്, അല്പമെങ്കിലും നാണവും ലജ്ജയും ഉളിപ്പുമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈശ്വര വിശ്വാസമുണ്ടെങ്കിൽ, അത് ചോദിച്ചിട്ട് കാര്യമില്ല എന്നറിയാം, കർത്താവിൽ വിശ്വാസമുണ്ടെങ്കിൽ ഒരിക്കലും മാർ പാമ്പ്ലാനി താങ്കൾ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ എടുക്കത്തില്ലായിരുന്നു. കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ആർക്കെങ്കിലും ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്തിൽ തിരികല്ല് കെട്ടി നിങ്ങൾ കടലിന്റെ ആഴങ്ങളിൽ പതിക്കുവാനാ. മാർ പാമ്പ്ലാനി, എറണാകുളത്തുള്ള 5 ലക്ഷം വിശ്വാസികളിൽ 4,99,000 പേർക്കും നിങ്ങൾ ഇടർച്ചയ്ക്ക് കാരണമായി. അതിലുപരി സീറോ മലബാർ സഭയിലെ 55 ലക്ഷം വിശ്വാസികൾക്കും നിങ്ങൾ ഇടർച്ചയ്ക്ക് കാരണമായി. ഇത്രയും സഭ വെറുത്ത, ഇത്രയും വിശ്വാസികൾ വെറുത്ത മറ്റൊരു മെത്രാൻ സീറോ മലബാർ സഭയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം സഭ പറയേണ്ടി വരും. അതിനുത്തരം ഭാവി തലമുറ പറയും. കാരണം നിങ്ങളെ അത്രയ്ക്ക് വിശ്വാസികൾ വെറുത്തിരിക്കുന്നു മാർ പാമ്പ്ലാനി. ഇനിയെങ്കിലും ഇനിയും ഈ സഭയെ നശിപ്പിക്കാതെ ഈ സ്ഥാനം ഒഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ പെർമനന്റ് സിനഡും മുൻപോട്ട് വന്ന് മാർ പാമ്പ്ലാനിയെ എറണാകുളത്തു നിന്ന് നീക്കം ചെയ്യുവാൻ മുൻകൈയെടുക്കണമെന്ന് വിശ്വാസികളോടൊപ്പം നിന്നുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.